ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിദേശത്ത് നിന്നും നമ്മുടെ രാജ്യത്തിനകത്തു നിന്നുള്ള രജിസ്ട്രേഷനാണിപ്പോൾ ഞങ്ങളുടെ പോർട്ടൽ, വെർച്വൽ ക്യൂ പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 1800ഓളം രജിസ്ട്രേഷൻ ഇതുവരെ നമുക്ക് പൂർത്തിയായി കഴിഞ്ഞു. ബാക്കി നമ്മുടെ VIPസിനെയും ഇൻവൈറ്റീസിനെയൊക്കെ വിളിക്കാനുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മത സാമുദായിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികളെ നേരിട്ട് പോയി ക്ഷണിക്കുക, കത്ത് മുഖാന്തരം ക്ഷണിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം സമുദായ സംഘടനാ നേതാക്കളെ വിളിച്ചിരുന്നല്ലോ, അപ്പോൾ അവരെത്താമെന്നുള്ള ഉറപ്പ് നൽകി.
ഉറപ്പായിട്ടും ഞങ്ങൾ SNDP general secretary Shri Vellappally സാറിനെ കണ്ടിരുന്നു. NSSൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാറിനെ കണ്ടിരുന്നു. അപ്പോൾ രണ്ടുപേരും വലിയ പിന്തുണയാണ് ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്. അവരുടെ പിന്തുണയും അവരുടെ പ്രോത്സാഹനവും ഞങ്ങൾക്ക് പ്രചോദനമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് ശ്രീ പുന്നല ശ്രീകുമാറിനെ ഞങ്ങൾ കാണുന്നുണ്ട്. പരമാവധി മത സാമുദായിക സാംസ്കാരിക സംഘടനകളെല്ലാം കൂട്ടിച്ചേർത്ത് ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയാക്കി മുന്നോട്ട് പോകുവാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴും BJP ഒരു പ്രതിഷേധവുമായി ഒരു വശത്തുണ്ട് എന്നുള്ളതാണ്. അവർ പറയുന്നത് സമാന്തരമായി ഇത്തരം ഒരു സംഗമം അവർ കൂടി നടത്തുന്നു എന്നുള്ളതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ ബാധിക്കും?
അത് അതിൻ്റെ വഴിക്ക് പോകും. അവർക്ക് അത് നടത്താനുള്ള അവകാശമുണ്ട്. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ ആർക്കും അല്ലേ
അതെ അതെ,
സംഘടിക്കാനും സംഘം ചേരുവാനും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ടല്ലോ. അതൊരു വഴിക്ക് നടക്കട്ടെ, ഞങ്ങളുടെ സംഗമം വേറൊരു വഴിക്ക് നടക്കും. ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം ഞങ്ങളെയും ബന്ധപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തെ ഞാനും ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹം ബന്ധപ്പെടാൻ മനസ്സ് കാണിച്ചാൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പോയി കാണുന്നതിന് തടസ്സവുമില്ല.
ഇതിനൊക്കെ ഇത്ര വിവാദമാക്കേണ്ട കാര്യമുണ്ടെന്നുള്ളതല്ലേ?
അതെ
ഞങ്ങളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു വരികയാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. അത് വിവാദമാക്കിയത് ദൗർഭാഗ്യകരമാണ്. ഈ Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമായി ലോകത്തിൻ്റെ നെറുകയിൽ അവതരിപ്പിക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. വേറെ ഒരു രാഷ്ട്രീയ ലക്ഷ്യവും ഞങ്ങൾക്കില്ല. പക്ഷെ ദൗർഭാഗ്യമായി ഇങ്ങനെയൊക്കെ ചിത്രീകരിക്കപ്പെട്ടു പോയി. ഇപ്പോൾ ചെമ്പഴന്തിയിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത് അല്ലേ? നോക്കിയേ, ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഇല്ലേ? Sabarimala യിൽ ജാതി മത ഭേദമൊന്നുമില്ലാതെ എല്ലാവർക്കും ദർശനം നടത്താൻ കഴിയുന്ന മഹാസങ്കല്പമുള്ള ക്ഷേത്രമാണ് Sabarimala. തത്വമസി, അത് നീയാകുന്നു എന്നുള്ള മഹത്തായ സങ്കല്പമാണ് Sabarimala യ്ക്കുള്ളത്. ഈ കാലഘട്ടത്തിൽ വലിയ പ്രസക്തിയുണ്ട്. ആ പ്രാധാന്യം, ആ പ്രസക്തി ലോകമെമ്പാടും അറിയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. എല്ലാവരുടെ സഹായം വേണം ആ കാര്യത്തെ അറിയിക്കാനായിട്ട്. വൻ വിജയമാകാൻ പോവുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത, അല്ലേ പ്രസിഡന്റെ, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്നടക്കം വലിയ പിന്തുണ കിട്ടുകയാണ്.
അതെ അതെ.
ഞങ്ങളുടെ ക്ഷേത്രത്തിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള ഒരു മഹാക്ഷേത്രത്തിലെ ഭക്തന്മാരുടെ സംഗമം സംഘടിപ്പിക്കാൻ ഞങ്ങൾക്കല്ലാതെ ആർക്കാണ് അവകാശം?